ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധരയും രേണുകയും ശിവാനിയും കൂടി നിധിയെയും ഗൗതമിനെയും വേർപിരിക്കാൻ വേണ്ടി മിഥുനെ ഇറക്കുകയാണ്. അങ്ങനെ മിഥുനാണെങ്കിലോ ഒരു സൈക്കോ പേഷ്യൻ്റ് ആയിരിക്കും കേട്ടോ. നിധി എന്ന് വെച്ചാൽ അയാൾക്കൊരു ഭ്രാന്ത് പിടിച്ച പോലത്തെ സ്നേഹമായിരിക്കും. എങ്ങനെയെങ്കിലും ആരെ കൊന്നാലും വേണ്ടിയില്ല, എനിക്ക് നിധിയെ സ്വന്തമാക്കണം എന്നുള്ള ചിന്ത മാത്രമായിരിക്കും കേട്ടോ. അങ്ങനെ വസുന്ധര പറഞ്ഞ പ്രകാരം തന്നെ അങ്ങ് അഭിനയിച്ച് കളയാമെന്ന് മിഥുൻ അങ്ങ് വസുന്ധരയോട് പറയാണ്. പക്ഷേ മിഥുനാണെങ്കിലോ ഇത്തരം ഒരു സാഹചര്യം ഒരുക്കിയതിൽ മിഥുൻ വളരെയധികം സന്തോഷിക്കാണ് കേട്ടോ മനസ്സുകൊണ്ട്. ഈ വസുന്ധര മേഡത്തിന് ഞാൻ അവർ പറയുന്നത് പോലെ ചെയ്തേക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് നിധിയെ സ്വന്തമാക്കണം, അതിന് വസുന്ധരയുടെ ഗൗതമിനെ ഇല്ലാതാക്കിയാലും വേണ്ടില്ല, എനിക്ക് നിധിയെ സ്വന്തമാക്കണം എന്നുള്ള ചിന്ത തന്നെയായിരിക്കും മിഥുൻ്റെ മനസ്സിൽ. അങ്ങനെ വസുന്ധര പറയാണ്, നീ ഗൗതമിനെ ഓഫീസിൽ പോയി കണ്ട ശേഷം നിധിയെക്കുറിച്ച് ഇല്ലാത്ത കുറേ കാര്യങ്ങൾ അങ്ങ് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞങ്ങ് ഉപദേശിക്കുകയാണ്. അങ്ങനെ മിഥുൻ നേരെ ഗൗതമിൻ്റെ ഓഫീസിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് എനിക്ക് ഗൗതം സാറുമായി സംസാരിക്കണമെന്ന് അവിടുത്തെ സ്റ്റാഫിനോട് പറയാണ്. അങ്ങനെ ഗൗതം പറയാണ്, എനിക്കിന്ന് സംസാരിക്കാൻ നേരമില്ല, അതുകൊണ്ട് നാളെ വരാൻ വേണ്ടി പറയും, അതും അപ്പോയിൻ്റ് എടുത്തിട്ട് വരാൻ വേണ്ടി പറയും എന്നും പറഞ്ഞ് മിഥുനെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് സ്റ്റാഫിനോട് ഗൗതം പറയാൻ കേട്ടോ. പക്ഷേ മിഥുനാണെങ്കിലോ ഗൗതമിനെ കണ്ട് സംസാരിച്ചല്ലാതെ അവിടെ നിന്നും പോകില്ല എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഗൗതമിനോട് പറയുകയാണ്, എനിക്ക് ഗൗതമിനെ കണ്ട് സംസാരിക്കണം, എനിക്ക് നിധിയെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത് എന്നുള്ള ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ ഗൗതം അങ്ങ് എന്തായിരിക്കും ഇവന് നിധിയെക്കുറിച്ച് പറയാനുള്ളത് എന്നങ്ങ് ചിന്തിക്കാണ്. എന്നിട്ട് ഗൗതം മിഥുനെ മാറ്റി നിർത്തിയിട്ട് തന്നെ എന്താണ് നിനക്ക് പറയാനുള്ളത് എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ ഗൗതം. അപ്പോൾ സാറിങ്ങനെ ധൃതി വെക്കല്ലേ, എനിക്ക് പറയാനുള്ളത് നിധിയെക്കുറിച്ച് തന്നെയാണ്.
ഗൗതം
ഗൗതം സാർ നിധിയെ കാണുന്നതിൻ്റെ മുന്നേ ഞാനാണ് നിധിയെ കണ്ടിരുന്നത്. ഞാനും നിധിയും ഒരേ സ്കൂളിലാണ് ഞങ്ങൾ ജോലി ചെയ്തിരുന്നത്.
ഒരു
എനിക്ക് നിധിയെ അന്ന് ഞാനും നിധിയും പ്രണയത്തിലായിരുന്നു.
മുതൽ
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതാണ്. ഞങ്ങൾ ഒരുമിച്ച് ജീവിതം തുടങ്ങിയിട്ട് 2 വർഷമായി. സാറുമായിട്ട് ഇപ്പോൾ നിധി കല്യാണം കഴിഞ്ഞെങ്കിലും കൂടിയിട്ട് എന്നോട് ഇവൾക്ക് അടുപ്പമുണ്ട്.
അവൾക്ക്
ഞാൻ ആ ജോലി സ്ഥലത്ത് നിന്നും നിധിയെ പിരിഞ്ഞോണ്ട് തന്നെ വേറെ സ്റ്റേറ്റിലേക്ക് പോയത് തന്നെ നിധിയെ ഒരു റാണിയെ പോലെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ഒരുപാട് പൈസയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ ഞാൻ നിധിയെ പൊന്നു പോലെ നോക്കാനുള്ള പൈസയെല്ലാം സമ്പാദിച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് തിരികെ വന്നിട്ടുള്ളത്.
ഞാൻ
ഞാനിവിടെ വന്നപ്പോഴാണ് നിധി മറ്റൊരു വിവാഹം കഴിഞ്ഞു എന്നുള്ളത് ഞാൻ അറിയുന്നത്. അതുകൊണ്ടാണ് ഞാൻ സാറിനെ നേരിൽ കാണാൻ വേണ്ടി വന്നത്. ഞാനും നിധിയും എല്ലാ അർത്ഥത്തിലും ഒന്നായവരാണ്. ഭാര്യയും ഭർത്താവുമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചതാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞ് എല്ലാ ഇല്ലാത്ത കാര്യവും അങ്ങ് പറഞ്ഞ് നുണ പറഞ്ഞുകൊണ്ട് തന്നെ ഗൗതമിനോട് മിഥുൻ അങ്ങ് സംസാരിക്കാൻ കേട്ടോ. അത് കേട്ടതോടുകൂടി ഗൗതമിനങ്ങ് ദേഷ്യം വരെ, നീ എന്ത് പറഞ്ഞടാ, എൻ്റെ നിധിയെ എനിക്കറിയാം, നിധി ഒരിക്കലും അങ്ങനെയുള്ളൊരു പെൺകുട്ടിയല്ല.
അങ്ങനെ
എൻ്റെ നിധി എന്നിൽ നിന്നും ഒരു കാര്യവും ഇതുവരെയും മറച്ചു വെച്ചിട്ടില്ല. നീ പറയുന്നത് എല്ലാം തന്നെ നുണയാണെന്നുള്ളത് എനിക്കറിയാം. മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ, അതല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൻ്റെ ചൂടറിയും എന്നൊക്കെ പറഞ്ഞ് ഗൗതം അങ്ങ് ചൂടായിട്ട് തന്നെ മിഥുനോട് സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ ഗൗതം മിഥുൻ്റെ കോളറയിൽ അങ്ങ് കയറി പിടിക്കുന്നൊക്കെയുണ്ട് അടിക്കാൻ വേണ്ടിയിട്ട് തന്നെ. അങ്ങനെ മിഥുനെ ഒരു അടി അങ്ങ് അടിക്കുന്നുണ്ട്. മിഥുൻ്റെ കരണക്കുറ്റി നോക്കിയിട്ട് തന്നെ ഗൗതം ഒന്നങ്ങ് പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ അപ്പോഴൊന്നും മിഥുൻ വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. എന്നിട്ട് മിഥുൻ പറയുകയാണ്, എന്നെ അടിക്കുന്നതിൻ്റെ മുന്നേ എനിക്ക് ഗൗതം സാറിനോട് കുറച്ച് കാര്യങ്ങളങ്ങ് ബോധ്യപ്പെടുത്താനുണ്ട്. ദാ എൻ്റെ കയ്യിൽ കുറച്ച് തെളിവുകളുണ്ട്, ആ തെളിവുകൾ കണ്ടാലെങ്കിലും ഗൗതം സാറിന് മനസ്സിലാകുമല്ലോ എന്നും പറഞ്ഞിട്ട് മിഥുൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടാവും.
ഫോണിൽ
നിധിയും മിഥുനും തമ്മിലിങ്ങനെ സംസാരിക്കുന്നതും ഇടപെടുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഉമ്മ വെക്കുന്നതൊക്കെ ആവട്ടോ അതിലുണ്ടാവുക. പക്ഷേ അതെല്ലാം തന്നെ മിഥുൻ ഫേക്കായിട്ട് ഉണ്ടാക്കിയത് തന്നെയായിരിക്കും. അത് കണ്ടതോടുകൂടി ഗൗതം ആകെ ഒന്ന് ഞെട്ടിപ്പോവുകയും ആകെ സങ്കടപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ മിഥുനോട് ഗൗതം ചൂടായിട്ട് തന്നെ വീണ്ടും അങ്ങ് സംസാരിക്കാൻ കേട്ടോ.
മിഥുനോട്
നീ എന്നെ ഇപ്പോൾ കാണിച്ചു തന്ന വീഡിയോസ് ഒന്നും തന്നെ ഞാൻ വിശ്വസിച്ചിട്ടില്ല. കാരണം ഇതെല്ലാം തന്നെ ഇന്നത്തെ കാലത്ത് എങ്ങനെ വേണമെങ്കിലും എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ നിധിയെ നീ എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ അതൊന്നും വിശ്വസിക്കില്ല. എൻ്റെ നിധിയെ എനിക്കറിയാവുന്നത് പോലെ ഒരിക്കലും മറ്റൊരാൾക്കും അറിയില്ല. എൻ്റെ നിധി അത്രയ്ക്ക് പരിശുദ്ധയാണെന്നും എനിക്കറിയാം. അതുകൊണ്ട് നിന്റെ ഈ വേലത്തരമൊന്നും എൻ്റെ അടുത്ത് ചെലവാകില്ല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ മിഥുനെ അവിടുന്ന് ആട്ടിയിറക്കാൻ വേണ്ടി ഗൗതം അങ്ങ് ശ്രമിക്കുകയാണ്. അപ്പോഴും ഗൗതം വിട്ടുകൊടുക്കാതെ തന്നെ വീണ്ടും അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞല്ലോ നിധിയും നീയും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന്.
നീ ഇപ്പോൾ
പക്ഷേ നിന്റെ പ്രണയം ഇനിയിപ്പോൾ യഥാർത്ഥത്തിലാണെങ്കിൽ ഞാനും നിധിയും കല്യാണം കഴിഞ്ഞതോടുകൂടി നിന്റെ പ്രണയത്തിനൊന്നും ഇനി ഒരു പ്രസക്തിയുമില്ല എന്നൊക്കെ പറയട്ടോ.
ഞാൻ
അങ്ങനെ മിഥുൻ വീണ്ടും അങ്ങ് ഇല്ല, ഞാൻ ഒരിക്കലും എൻ്റെ നിധിയെ നിനക്ക് വിട്ടു തരില്ല, എൻ്റെ നിധിയെ എനിക്ക് അത്രയ്ക്ക് ജീവനാണ് എന്നൊക്കെ പറഞ്ഞ് മിഥുൻ അങ്ങ് ഒരു ചൂടായും കൊണ്ട് തന്നെ ഗൗതമിനോട് അങ്ങ് സംസാരിക്കാൻ കേട്ടോ. ഇനി ഞാൻ എൻ്റെ നിധിയെ സ്വന്തമാക്കാൻ നിയമപരമായിട്ട് ഞാൻ പോയാലും ആദ്യം ഞാനാണ് എൻ്റെ നിധിയെ കല്യാണം കഴിച്ചത്, അതിനുള്ള രേഖയാണ് ഇതിലുള്ളത്. അതിനു പുറമെ ഞാനും നിധിയും തമ്മിലുള്ള ഒരുപാട് വീഡിയോസും എൻ്റെ പക്കലുണ്ട്. അതുകൊണ്ട് നിനക്കിനി നിധിയെ സ്വന്തമാക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഗൗതമിനോട് വീണ്ടും അങ്ങ് മിഥുൻ വെല്ലുവിളിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും ഗൗതമിനങ്ങ് ദേഷ്യം വന്നിട്ട് നിന്നോടല്ലേടാ പറഞ്ഞത്, മര്യാദയ്ക്ക് നീ ഇറങ്ങിപ്പോയിക്കോ, നീ പറയുന്നതെല്ലാം തന്നെ വ്യാജമാണെന്നുള്ളത് എനിക്കറിയാം. എൻ്റെ നിധി അങ്ങനെ ഒരു കാര്യം എന്നിൽ നിന്നും മറച്ചു വെക്കില്ല. എൻ്റെ നിധി പരിശുദ്ധയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. നീ ഇതെല്ലാം കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണെന്നും എനിക്ക് മനസ്സിലായി. നിന്റെ വേലത്തരമൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല എന്നും പറഞ്ഞ് മിഥുനെ അങ്ങ് ആട്ടിയിറക്കാൻ കേട്ടോ. എന്നിട്ട് ഗൗതം നന്നായിട്ട് തന്നെ മിഥുനെ അടിക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് സെക്യൂരിറ്റി അങ്ങ് വിളിക്കാൻ കേട്ടോ, ഇയാളെന്നെ പുറത്താക്കൂ എന്നും പറഞ്ഞ് സെക്യൂരിറ്റിയെ വിളിച്ച ശേഷം മിഥുനെ കഴുത്തിന് പിടിച്ച് സെക്യൂരിറ്റി അങ്ങ് പുറത്താക്കാൻ കേട്ടോ. എന്നിട്ട് മിഥുനാണെങ്കിലോ ഒരു പകയോട് കൂടി തന്നെയാണ് കേട്ടോ ഗൗതമിനെ ഇല്ലാതാക്കിയിട്ടും വേണ്ടിയില്ല, എനിക്ക് നിധിയെ സ്വന്തമാക്കണം എന്നുള്ള ആ ഒരു വാശിയായിരിക്കും. അങ്ങനെ മിഥുൻ പുറത്തേക്ക് ഇറങ്ങിയ ശേഷം ഗൗതമിൻ്റെ കാറ് കിടക്കുന്നത് കാണാൻ കേട്ടോ. അങ്ങനെ ആരും കാണാതെ തന്നെ മിഥുൻ ഗൗതമിൻ്റെ കാറിനെ ബ്രേക്ക് അങ്ങ് പൊട്ടിച്ച് കളയാണ്. എന്നിട്ട് ഇനി നീ എങ്ങനെ എൻ്റെ നിധിയെ സ്വന്തമാക്കുമെന്നുള്ളത് ഞാനൊന്ന് നോക്കട്ടെ, ഇന്നത്തോടു കൂടി നിന്റെ കഥ കഴിഞ്ഞത് തന്നെ എന്നൊക്കെ മിഥുൻ സ്വയം മനസ്സിലങ്ങ് കരുതുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതമിൻ്റെ കാറിൻ്റെ ബ്രേക്കൊക്കെ പൊട്ടിച്ച ശേഷം ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടെ അങ്ങ് ഒളിച്ചിരിക്കുകയാണ്.
പിന്നീട്
ഗൗതമാണെങ്കിലോ ടെൻഷനായിട്ട് തന്നെ വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് ചെല്ലണം എന്നുള്ള ചിന്തയോട് കൂടി ഗൗതം കാറെടുത്ത് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങാണ്. അങ്ങനെ കാർ ഓടിക്കുന്ന സമയത്ത് ഡ്രൈവർ വന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ ഓടിക്കാമെന്ന് പറയുമ്പോൾ വേണ്ട, നീ വരണ്ട, ഞാൻ തനിച്ച് പോയിക്കോളാം എന്നും പറഞ്ഞ് ഗൗതം തന്നെ കാർ ഓടിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പോയി കഴിഞ്ഞ ശേഷം ഒളിച്ചിരിക്കുന്ന മിഥുൻ പുറത്തേക്ക് വന്നിട്ട്, ആ ഇന്നത്തോടു കൂടി നിന്റെ കഥ കഴിഞ്ഞത് തന്നെ, നീ ഇനി ഒരിക്കലും നിധിയെ കാണുകയുമില്ല എന്നൊക്കെ അങ്ങ് മനസ്സിൽ ചിന്തിച്ച് കൂട്ടാണ് കേട്ടോ സന്തോഷത്തോടു കൂടി. അങ്ങനെ ഗൗതം കാർ ഓടിച്ച് വീട്ടിലേക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ ഗൗതമിൻ്റെ മനസ്സിൽ മിഥുൻ കാണിച്ച ആ വീഡിയോസും മിഥുൻ പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. അങ്ങനെ എൻ്റെ നിധിയെ അവൻ ചതിക്കുകയാണ്, എൻ്റെ നിധി ഒരിക്കലും അത്തരക്കാരിയല്ല, എൻ്റെ നിധി പരിശുദ്ധയാണ് എന്ന് വീണ്ടും സ്വയം അങ്ങ് ഗൗതം പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ വീണ്ടും മനസ്സിലേക്ക് മിഥുൻ കാണിച്ച നിധിയെക്കുറിച്ചുള്ള ആ വീഡിയോ ഇങ്ങനെ ഓർമ്മയിലേക്ക് തന്നെ വരികയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഗൗതമിന് പരിസരം മറന്നുകൊണ്ട് തന്നെ ആക്സിഡൻറ്റ് സംഭവിക്കുകയാണ് കേട്ടോ.
ആ സമയത്ത്
ഗൗതം ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ബ്രേക്ക് കിട്ടുന്നില്ല എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെയാണ് ഗൗതമിന് ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. അങ്ങനെ ആക്സിഡൻറ്റ് സംഭവിച്ച ഉടനെ തന്നെ ഗൗതമിൻ്റെ ബോധമൊക്കെ അങ്ങ് പോയിട്ടുണ്ടാവും കേട്ടോ. ഗൗതം തല അടിച്ചുകൊണ്ട് തന്നെയായിരിക്കും വീണിട്ടുണ്ടാവുക, കാറിൽ നിന്ന് പുറത്തേക്ക് വീണിട്ടുണ്ടാവുക. അങ്ങനെ ഗൗതമിനെ നേരെ അവിടെയുള്ള ആളുകളൊക്കെ കൂടി ചേർന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്.
നിധിയാണെങ്കിലോ
മിഥുൻ വന്നതോടുകൂടി ആകെ അസ്വസ്ഥതയിൽ തന്നെയായിരിക്കും കേട്ടോ. മിഥുനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്.
മിഥുനൊരു
ഭ്രാന്തനാണ്, അവന് അവൻ്റെ കാര്യത്തിന് വേണ്ടി ആരെയും എന്ത് ചെയ്യാനും മടിയില്ലാത്തവനാണ് എന്നുള്ള പേടിയോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ നിധി മിഥുനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നത്. അങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താവും ഗൗതമിന് ആക്സിഡൻ്റ് ആയ വിവരത്തെക്കുറിച്ച് നിധി അങ്ങ് അറിയുന്നത്. അത് അറിഞ്ഞതോടുകൂടി നിധി പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് നിധി ഗൗതമിനെ കാണാൻ വേണ്ടിയിട്ട് പ്രണവും നിധിയും കൂടി അങ്ങ് പോവുകയാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ ഗൗതമിന് ആക്സിഡൻ്റ് ആയ വിവരം, ICUയിലാണ് ഗൗതം എന്നുള്ള വിവരമൊക്കെ വസുന്ധരയും പാറുവും ഒക്കെ അറിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഗോപിനാഥും എല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ നിധിയും അവിടേക്ക് ഓടിപ്പിടച്ചുകൊണ്ട് തന്നെ വരികയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് വസുന്ധര അവിടെ ഉണ്ടാവും. അപ്പോൾ വസുന്ധര ഇങ്ങനെ ഗൗതമിനോട് പറയുന്നുണ്ട്, ഗൗതം മോന് ഒരു ആപത്തും വരില്ല എന്നും പറഞ്ഞിട്ടല്ലേ നിധി എന്ന് പറഞ്ഞവളെ കല്യാണം കഴിപ്പിച്ചത്, എന്നിട്ട് കണ്ടില്ലേ ഇനി അപകടം സംഭവിച്ചത് കണ്ടില്ലേ, ഇനിയിപ്പോൾ ICUവിനകത്താണ്, എന്താണ് എങ്ങനെയാണ് എന്നൊന്നും പറയാൻ കഴിയില്ല, എൻ്റെ ഗൗതം മോന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ആരെയും വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് വസുന്ധര അങ്ങ് ചൂടായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ കേട്ടോ.
ഗൗതമിന്
അപ്പോൾ നിധിയെ കല്യാണം കഴിച്ചത് കൊണ്ട് ഇപ്പോൾ എന്ത് കാര്യമാണ് ഉണ്ടായത്? ഗൗതമിൻ്റെ ജീവൻ ഇപ്പോഴും ആപത്താണല്ലേ എന്നല്ലേ ഇതിനർത്ഥം എന്നൊക്കെ വസുന്ധര പാറുവിനോടും ഗോപിനാഥിനോടും ചൂടായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിധി അവിടേക്ക് സങ്കടപ്പെട്ട് ഓടി പിടിച്ചുകൊണ്ട് വരുന്നത്. അങ്ങനെ എനിക്ക് ഗൗതം സാറിനെ ഇപ്പോൾ തന്നെ കാണണം എന്നങ്ങ് പറഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ നിധി. ആ സമയത്ത് വസുന്ധര പറയും, നിന്നോട് ആരാടി ഇവിടേക്ക് വരാൻ വേണ്ടി പറഞ്ഞത്? ഒരിക്കലും നിന്നെ ICUവിനകത്തേക്ക് കയറ്റില്ല. ഗൗതം മോനെ നീ കാണുകയും വേണ്ട, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോയിക്കോ എന്നും പറഞ്ഞ് വസുന്ധര നിധിയോട് അങ്ങ് ചൂടാവുകയാണ്. അങ്ങനെ നിധി പറയുകയാണ്, നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട് എൻ്റെ ഭർത്താവിനെ കാണാൻ പാടില്ല എന്ന് പറയാൻ? അദ്ദേഹം എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയ എൻ്റെ ഭർത്താവാണ്. നിങ്ങൾ എത്ര എതിർത്തിട്ടും കാര്യമില്ല, ഞാൻ എൻ്റെ ഭർത്താവിനെ കണ്ടിരിക്കുമെന്നും പറഞ്ഞ് വസുന്ധരയോട് നിധിയും അങ്ങ് ചൂടായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് വരാനിരിക്കുന്നത്.